നമസ്കാരം. തണ്ണിമത്തൻ വിളഞ്ഞോ എന്ന് എങ്ങനെ അറിയാമെന്നാണ് അടുത്ത ചോദ്യം. തണ്ണിമത്തൻ വിളഞ്ഞോ എന്ന് അറിയാൻ എളുപ്പ വഴിയെന്ന് വെച്ചാൽ നമുക്ക് തട്ടി നോക്കിയാൽ അറിയാൻ പറ്റും. തട്ടി നോക്കിയാൽ ആ ഡം ഡം എന്ന ശബ്ദമായിരിക്കും. അതുപോലെ ആ ശബ്ദത്തിനൊരു എന്താണ് ദൈർഘ്യം കുറവായിരിക്കും. മൂക്കാത്തതിന് ദൈർഘ്യം കൂടുതലായിരിക്കും, മൂത്തതിന് ദൈർഘ്യം കുറവായിരിക്കും. അകത്ത് ഈ മാംസളമായ ഭാഗമൊക്കെ നിറഞ്ഞിട്ടേ. പിന്നെയുള്ള ഒരു വഴിയെന്ന് വെച്ചാൽ ഒരു വിത്ത് നട്ട് കൃത്യമായിട്ട് വെള്ളവും വളവും വെയിലും ഒക്കെ കിട്ടുമെങ്കിൽ ഒരു 70 തൊട്ട് 80 ദിവസം ആകുമ്പോഴത്തേക്ക് മൂക്കും. പിന്നെയുള്ളൊരു വഴിയെന്ന് വെച്ചാൽ ഈ വള്ളി മഞ്ഞ നിറമായിട്ട് ഉണങ്ങിത്തുടങ്ങും. അതായത് കണ്ടില്ലേ, ഇത് കണ്ട ഈ ഇത്രയും ഭാഗത്തെ വള്ളി ഉണങ്ങി, അതിനകത്തെന്ന് വെച്ചാൽ അവിടെയുള്ള കായ്കൾ മൂത്ത് എന്നതാണ്. ഇതൊന്നും മൂത്തിട്ടില്ല, ഇതിപ്പം ഒരാഴ്ച കൊണ്ട് മൂക്കും. ഇതാണ് നമുക്കിവിടെ ആദ്യത്തെ കായാണ് നമ്മുടെ തോട്ടത്തിലെ ആദ്യത്തെ കാ. ഒരു 7 കിലോ ആയിട്ടുണ്ടാവണം. അപ്പോൾ അടുത്ത വീഡിയോയുമായി കാണുന്നവരെ നന്ദി, നമസ്കാരം. കൃഷി ചെയ്യുക, സന്തോഷമായിരിക്കുക.